എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിക്രം വേദയുടെ കാല് നന്നായിട്ട് തിരുമ്മി കൊടുക്കുന്നുണ്ട്. അന്നേരം വേദ ഇപ്പോൾ ശരിയായി എന്ന് പറയുവാണേ. അപ്പോൾ ഇവരിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് കമല വരുന്നത്. കമലയ്ക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര അത്ഭുതം. ആഹാ, ഇത് കൊള്ളാലോ എന്ന് പറഞ്ഞാൽ അകത്തേക്ക് കയറി വരുക. അന്നത്തേക്ക് വിക്രത്തിന് ഭയങ്കര ഒരു ചമ്മൽ, ചാടി എഴുന്നേക്കും. അന്നേരം കമല പറയും, നീ നിർത്തുമൊന്നും വേണ്ട, നീ തിരുമ്മിക്കോ, ദേ ഇത് മുറിവെണ്ണയാണ്, ഇതുകൂടി ഇട്ടങ്ങ് തടവി കൊടുത്തേക്കണം എന്ന് പറയുവാണ്. എന്നിട്ട് ആ വാക്കറ് കൊണ്ടാണ് വന്നത്. അത് വേദയുടെ കയ്യിലൂടെ വേദയുടെ എടുത്ത് വെക്കുക. എന്നിട്ട് മോളെ, ഈ വാക്കർ അച്ഛൻ നിനക്ക് തരാൻ വേണ്ടി തന്നു വിട്ടതാണ്, ഇതുകൊണ്ട് നിനക്ക് ഈ റൂമിലൊക്കെ അത്യാവശ്യം സുഖമായിട്ട് നടക്കാൻ പറ്റും, അതുകൊണ്ട് എടുത്തുകൊണ്ട് വന്നത് എന്ന് പറയും. എന്നിട്ട് അത് അവിടെ വെച്ചിട്ട് കമല അങ്ങ് പോവാണ്. അതിന്റെ കൂടെ വിക്രമും പോകാൻ തുടങ്ങുമ്പോൾ നീ വരുമൊന്നും വേണ്ട, നീ അവിടെ നിന്ന് തിരുമ എന്ന് പറഞ്ഞിട്ടാണ് കമല അങ്ങ് പോരുന്നത്. കമല പോയി കഴിയുമ്പോഴേക്കും ആ തുടങ്ങിക്കോ എന്ന് പറയുവാണ് വേദ. അന്നേരം ദേഷ്യം വരുന്നുണ്ട് വിക്രത്തിന്. അത് കഴിഞ്ഞിങ്ങനെ മുറിവെണ്ണ എടുത്തിങ്ങനെ മണത്ത് നോക്കും. അന്നേരം ഭയങ്കര സ്മെല്ലല്ലേ, എന്റെ ഭഗവാനെ എന്ന് പറഞ്ഞിങ്ങനെ മുഖം കാണിച്ചിട്ടാണ് തീരുമാനമായിട്ടിരിക്കുന്നത്. പിന്നീട് വേദയുടെ തറവാടാണ് കാണിക്കുന്നത്. അവിടെ വർഷ ശ്രീകാന്തിനെ എരിപിരി കയറ്റി അച്ഛനോട് സ്വത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പറഞ്ഞു വിടുക. അന്നേരം ഭയങ്കര മടിയാട്ടോ ശ്രീകാന്തിന്. ഇപ്പം വേണോ വേദേനെ നമ്മൾ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരികയില്ലേ, അന്നേരം ഈ പ്രശ്നങ്ങളൊക്കെ തീരും, ആ വിശ്വം വഴി ഞാൻ അതിനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുമുണ്ട് എന്നൊക്കെ ശ്രീകാന്ത് പറയുമ്പം വർഷ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉദ്ദേശമൊന്നും നേരായ രീതിയിൽ നടന്നില്ല എങ്കിലും ഒന്ന് ഓർത്ത് നോക്കി, നമ്മൾ പേടിച്ച പോലെയൊക്കെ നടക്കുകയില്ലേ, അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ, അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെല്ലേ എന്ന് പറയും. അന്നേരം വീണ്ടും ശ്രീകാന്ത് അച്ഛൻ വല്ല കേസ് ഫയലും പഠിക്കുമായിരിക്കും എന്ന് പറയും. അന്നേരം ആദ്യം വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി കേസ്, നിങ്ങളങ്ങ് ചെല്ലെന്ന് പറഞ്ഞാൽ തള്ളി വിടുവാണേ. എന്നിട്ട് ശ്രീകാന്ത് റൂമിലോട്ട് കയറി ചെല്ലുമ്പം ശങ്കരനാരായണൻ ചോദിക്കും, എന്താ ശ്രീകാന്ത് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം കമ്പനിയുടെ കാര്യങ്ങളാണ് പറയുന്നത്, നമ്മുടെ കമ്പനികളുടെ കാര്യം പറയാനാണ് വന്നതെന്ന് പറയുമ്പം എന്താ കമ്പനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അത് നല്ല രീതിയിലല്ലേ മുന്നോട്ട് പോകുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതേ അവിടെ യൂണിയനൊക്കെ തുടങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ട് തൊഴിലാളികൾ എന്ന് പറയുമ്പം യൂണിയൻ വരട്ടെ, അത് ഏത് കമ്പനിയിലാണേലും യൂണിയൻ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുക. എന്നിട്ട് ശ്രീകാന്ത് പിന്നെയും പറയും, ആ ശ്രീകാര്യം ശ്രീനിവാസന്റെ പാർട്ടിക്കാരാണ് യൂണിയൻ തുടങ്ങുന്നത് എന്ന് പറയും. അന്നേരം അതിന് കുഴപ്പമില്ലെന്നേ, നീ നേരാവണ്ണം തൊഴിലാളികളെ ശ്രദ്ധിച്ചാൽ മതി, അവർക്ക് കറക്റ്റ് ടൈമിൽ ശമ്പളം കൊടുക്കുക, അതുപോലെ അവർക്ക് വേണ്ട ആനുകൂല്യങ്ങളൊക്കെ കറക്റ്റ് സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏത് യൂണിയൻ വന്നാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. അന്നേരം വിക്രം പറയും, അതിന്റെ തലപ്പത്തേക്ക് വരുന്നത് എന്നിങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും അറിയാം, ആരായാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, നമ്മുടെ കമ്പനികൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകും, വേറെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം വേറെ ഒന്നും പറയാനില്ല എന്ന് പറയും. എന്നിട്ട് അതിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അച്ഛന് ഒരു തവണ ഹാർട്ട് അറ്റാക്ക് വന്നതല്ലേ, ഇങ്ങനെ രാത്രിയിൽ ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ കേസ് ഫയലൊന്നും പഠിക്കാനിരിക്കരുത്, എന്തെങ്കിലും സംഭവിച്ചു പോയാലോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം ശങ്കരനാരായണൻ പറയുന്നുണ്ട്, കേസ് ഫയൽ പഠിച്ചതിന്റെ പേരിൽ ഒരു ന്യായാധിപനും ഇതുവരെ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു പോയിട്ടൊന്നുമില്ല, അതോർത്ത് നീ പേടിക്കണ്ടെന്നും പറയുന്നുണ്ട്. എന്നിട്ട് ഇത്രയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇറങ്ങി പോരുവാട്ടോ ശങ്കരനാരായണന്റെ അടുത്ത് നിന്ന്. സ്വത്തിന്റെ കാര്യം പറഞ്ഞില്ല. അന്നേരം ദേഷ്യം വരുന്നുണ്ട് വർഷയ്ക്ക്. വർഷ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ശ്രീകാന്ത് ഇങ്ങനെ പരിങ്ങി നിന്നിട്ട് ഇങ്ങനെ മുഖത്തോട്ട് നോക്കുമ്പോൾ പറ പറ എന്ന് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് നടക്കാത്തതിന്റെ ഒരു വിഷമമുണ്ട് വർഷയ്ക്ക്. പുറത്തേക്ക് ശ്രീകാന്ത് ഇറങ്ങി വരുന്നത് മുഖം വീർപ്പിച്ച് കാണിച്ച് പിണങ്ങി അങ്ങ് പോവാ വർഷ.
ശ്രീകാന്ത് ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ട് അവിടെ. പിന്നെ കാണിക്കുന്നത് നേരം വെളുത്തു വേദനയാട്ടോ. വേദ കട്ടിലേ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വിക്രം പോയി കുളിയെല്ലാം കഴിഞ്ഞ് വരുന്നത്. അന്നേരം ആഹാ, വേതാളത്തിന്റെ പള്ളിയുറക്കമൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം ആ കഴിഞ്ഞു എന്ന് പറയുക. അന്നേരം ഈ നനഞ്ഞു തോർത്ത് റൂമിൽ ഇടുന്നതിന്റെ പേരിൽ കുറച്ച് അലമ്പുണ്ടാക്കൂട്ടോ രണ്ടുകൂടെ. അത് കഴിഞ്ഞ് വേദ പറയുന്നുണ്ട്, എനിക്കൊന്ന് ബ്രഷ് ചെയ്യണം, എന്റെ ബ്രഷ് ഒന്ന് എടുത്ത് തരാമോ എന്ന് ചോദിക്കും. അന്നേരം പറ്റിയല്ല എന്ന് പറയുമ്പോൾ അമ്മ ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞ് അമ്മേ അമ്മേന്ന് അവിടുന്ന് ഉറക്കെ വിളിക്കുക. അന്നേരം വിക്രം പറയും, അമ്മയെ വിളിക്കണ്ട, അമ്മ ഇങ്ങോട്ട് വന്നാലും ഇതല്ല എന്നെ കൊണ്ട് തന്നെ ചെയ്യിക്കും, പിന്നെ എന്തിനാ അമ്മ വിളിക്കുന്നതെന്ന് ചോദിക്കും. എന്നാൽ ഇങ്ങോട്ട് എഴുന്നേക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം ബ്രഷ് പേസ്റ്റ് തേച്ചതാ എന്ന് പറയും. എന്നിട്ട് അത് അലമാരിലാട്ടോ ബ്രഷ് വെച്ചേക്കുന്നത്. ഓടിപ്പോയി വിക്രം ആ അലമാരി അങ്ങ് തുറക്കും. തുറക്കുമ്പം വേദയുടെ ഡ്രസ്സൊക്കെ അതിനകത്ത് അടുക്കി വെച്ചേക്കുക. എന്നിട്ട് വിക്രം ചോദിക്കും, ആഹാ എല്ലാം ഇതിന്റെ അകത്തേക്ക് കൊണ്ടേ അടുക്കിയോ എന്ന് ചോദിക്കുമ്പോൾ ആ അടുക്കി, ഇനി ഈ റൂമിൽ എനിക്കും അവകാശമുണ്ട് എന്ന് പറയും. അന്നേരം തിരിച്ച് പറയാനോ നിന്റെ അല്ലാന്ന് പറയാനോ ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. മര്യാദയ്ക്ക് ബ്രഷ് എടുക്കുന്നു. എന്നിട്ട് പേസ്റ്റൊക്കെ തേച്ചിട്ട് വേദയുടെ അടുത്തോട്ട് വരുന്നു. എന്നിട്ട് വേദേനെ പയ്യെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് തോളയിൽ കൈയും പിടിച്ചങ്ങ് കൊണ്ടുപോവുക. അന്നേരം ഇത് കണ്ടുകൊണ്ടാണ് നന്ദിനി അങ്ങോട്ട് വരുന്നത്. നന്ദിനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ഇവളീ കാലുളുക്കിയത് ശരിക്കും ഒരു ഒന്ന് മുതലാക്കുവാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ നോക്കുമ്പോഴാണ് വേദ നന്ദിനെ നോക്കി ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്നത്. അന്നേരം ഉറപ്പായിട്ടും ഇവളിത് മുതലാക്കുന്ന, അവളുടെ കാലിന് ഒരു കുഴപ്പമില്ലെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ നന്ദിനി മനസ്സിലോർക്കും. ഈ സമയം വിക്രം വേദേനെ കൊണ്ട് അവിടെ ഭിത്തി ചാരി നിർത്തും. എന്നിട്ട് ഇവിടെ ഈ ഭിത്തി ചാരി നിന്നങ്ങ് പല്ല് തേച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വിക്രം അങ്ങ് തിരിച്ചു പോകും. പോയി കഴിയുമ്പോഴത്തേക്കും നന്ദിനി വന്നിട്ട് സത്യം പറയടി, നിന്റെ കാലിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇത് മൊത്തം നിന്റെ അഭിനയം അല്ലേന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയും. ആഹാ അഭിനയമാണോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അതെ, ഇനി ഡാൻസ് ചെയ്ത് കാണിക്കണോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെ ഡാൻസ് ചെയ്ത് കാണിക്കുവാണേ. അന്നേക്കും നന്ദിനിക്ക് ദേഷ്യം വരും. ആഹാ എന്നാൽ ഇപ്പോൾ ഇത് പൊളിച്ചടുക്കി തരാടി എന്ന് പറഞ്ഞാൽ അമ്മേ അമ്മേന്ന് പറഞ്ഞാൽ അവിടെ കിടന്ന് വിളിക്കുക. അന്നേക്കും വേദ വേണ്ടാന്ന് രണ്ട് പ്രാവശ്യം പറയും. അത് കഴിഞ്ഞ് പെട്ടെന്ന് ആ നിലത്തേക്ക് അങ്ങ് ഇരിക്കും. അയ്യോ ഞാൻ വീണേ എന്ന് പറഞ്ഞിട്ട് കരയും എന്നിട്ട് അന്നേക്കും വിക്രം അവിടെ നിന്ന് ഓടി വരും. എന്നിട്ട് എന്താ എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ എന്റെ വിക്രം ഈ നന്ദിനിയടുത്ത് എന്നെ വീഴ്ചു എന്ന് പറയും. അന്നേരം അയ്യോ ഞാനിവിടെ തൊട്ട് പോലും ഇല്ല എന്ന് നന്ദിനി പറയുന്നുണ്ട്. അന്നേരം എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ആ പൈപ്പിന്റെ അടുത്തേക്ക് എന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് പിടിക്കാമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് കൈ വിട്ടു, ഞാൻ വീണു, എന്റെ നടുവും വേദനയായിപ്പം എന്ന് പറയുക. അന്നേക്കും വിക്രം എന്താ ഏട്ടത്തി, അല്ലെങ്കിൽ തന്നെ എന്റെ തല പൊങ്ങിഞ്ഞിരിക്കുക, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ എന്ന് പറയുമ്പോൾ എടാ ഞാനൊന്നും ചെയ്തില്ല എന്ന് പറയുമ്പോൾ ആ മതി മതി എന്ന് പറയും. എന്നിട്ട് നിനക്കിനി എന്താ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എന്നെ ആ പൈപ്പ് വരെ ഒന്ന് കൊണ്ടുപോകാവോ എന്ന് ചോദിക്കും. അന്നേരം എഴുന്നേക്ക് എന്ന് പറഞ്ഞ് പയ്യെ പിടിച്ച് എഴുന്നേൽപ്പിക്കുവാണ്. എഴുന്നേൽപ്പിച്ച് കഴിയുമ്പോഴേക്കും നന്ദിനിയുടെ കൈക്കിട്ടൊരു കുത്തും വെച്ച് കൊടുക്കും. എന്നിട്ട് പറയുക, അതെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇങ്ങനത്തെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഇങ്ങനത്തെ പരിപാടി കാണിക്കരുത് കേട്ടോ എന്ന് പറയുക. അന്നേരം നന്ദിനി ഇങ്ങനെ വായും മനസ്സും അറിഞ്ഞ കാര്യമല്ലല്ലോ, ഇങ്ങനെ കണ്ണും മിഴിച്ച് നിൽക്കുവാണ്, ഞാനൊന്നും ചെയ്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും വിക്രം വേദനെ പയ്യെ പിടിച്ചങ്ങോട്ട് പോകാൻ തുടങ്ങുന്നെങ്കിൽ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞ് നന്ദിനി പിന്നെയും കളിയാക്കുന്നുണ്ട്. പിന്നീട് മാഷും കമലയും കൂടെ അവരുടെ പറമ്പിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടുന്ന് മുത്തശ്ശി വിളിക്കുന്നത്.
അച്ചമ്മ വിളിക്കുന്നത്. വിളിക്കുമ്പോൾ കമലയാണ് ഫോൺ എടുക്കുന്നത്. അന്നേരം പറയുന്നുണ്ട്, രാമായണ മാസമായില്ലേ, ഞാൻ അമ്പലത്തിലായിരുന്നു, 2 ദിവസം നമ്മുടെ തറവാട്ടിൽ നിന്നാണ് ഇവിടെ വായന നടത്തുന്നത്, ആ സമയത്ത് നീയും എൻ്റെ കൂടെ കാണണമെന്ന് പറയും. അന്നേരം അയ്യോ ആ 2 ദിവസം അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയാണ് നടക്കുന്നത് എന്ന് ചോദിക്കുമ്പം, നീ 2 ദിവസം ഇങ്ങോട്ട് വരുന്നതിൻ്റെ പേരിൽ അവിടെ എന്തെങ്കിലും നടക്കാതെ വരുന്നുണ്ടെങ്കിൽ വന്നോട്ടെ, ഒരു പ്രശ്നവുമില്ല എന്ന് പറയും. എന്നിട്ട് ഞാൻ മാഷിനോടൊന്ന് ചോദിക്കട്ടെ എന്ന് പറയുമ്പം, നിനക്ക് നാണമില്ലേടി, നീ എൻ്റെ മരുമകളല്ലേ, പിന്നെ ഇതിന് നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവനോട് ചോദിക്കുന്നത്, നീ തന്നെ അങ്ങ് തീരുമാനം എടുക്കണമെന്ന് പറയും. എന്നാലും അമ്മേ എന്ന് പറയുമ്പോഴത്തേക്കും ഫോൺ അവൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന് പറയും. ഫോൺ മാഷെടുത്ത് കഴിയുമ്പോഴത്തേക്കും, എടാ 2 ദിവസത്തേക്ക് അവളെ ഇങ്ങോട്ട് വിട്ടേക്കണം, നിനക്ക് 2 ദിവസം അവളില്ലാതെ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം അത് അമ്മയെന്ന് പറയുമ്പം ഒരു ബുദ്ധിമുട്ടുമില്ല, നീ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് തരാം, അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടണം, വെറുതെ ഞാൻ പറയുകയല്ലെന്ന് നിനക്കറിയാലോ എന്ന് പറയും. എന്നിട്ട് ഫോണും കട്ട് ചെയ്യും. അന്നേരം മാഷ് പറയുന്നുണ്ട്, പറയാനുള്ള കാര്യം പറയുകയും ചെയ്തു, അമ്മ കട്ട് ചെയ്യുകയും ചെയ്തു, ഇനിയിപ്പോൾ പോകാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, ഇന്ന് തന്നെ പൊക്കോ, അല്ലെങ്കിൽ അമ്മ ഇവിടെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ട് പോകും, അതിൽ ഭേദം നീ അങ്ങോട്ട് പോകുന്നതാണ് നല്ലതെന്ന് പറയും. ഏതായാലും വീട്ടിൽ വന്നിട്ട് പോകാനായിട്ട് റെഡിയാവുകയാണ് കമല. അപ്പം ബാഗിലെല്ലാം എടുത്തു വെച്ച് കൊടുക്കുന്നു, മരുന്നൊക്കെ മറന്നു പോകാതെ നന്ദിനിയാണ് കൊണ്ട് കൊടുക്കുന്നത്. അന്നേരം ആഹാ നിനക്ക് നല്ല ശ്രദ്ധയുണ്ടല്ലോ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെയെന്ന് കമല പറയുമ്പം, ഓ നമ്മുടെ ശ്രദ്ധയൊക്കെ ആര് പരിഗണിക്കാൻ, ആരും പരിഗണിക്കുകയില്ല എന്ന് പറയും. അന്നേരം എന്തിനമ്മ പെട്ടെന്ന് അങ്ങോട്ട് പോണേ എന്ന് ചോദിക്കുമ്പം ശ്രീജ പറയുവാണ്, മിക്കവാറും അവിടുത്തെ തറവാട് വിക്രത്തിൻ്റെയും വേദയുടെയും പേരിൽ എഴുതി വെക്കാനായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ആകെ ടെൻഷനാകും നന്ദിനിക്ക്. അതെങ്ങനെയാണ് ശരിയാകുന്നത്, അച്ഛന് അത് അവകാശമുള്ളതല്ലേ അവിടുത്തെ സ്വത്ത്, അതാകുമ്പം ഇവിടെയുള്ള എല്ലാവർക്കും തുല്യ അവകാശത്തിൽ അത് കിട്ടേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം കമല പറയുന്നുണ്ട്, ഏയ് അതൊന്നും പറയാൻ പറ്റത്തില്ല, പണ്ടേ ആ സ്വത്ത് വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞതാണെന്ന് പറയുമ്പോൾ അത് വാക്കാ പറയുന്നതല്ലേ, അത് ആ കാര്യത്തോട് എടുക്കുമ്പോൾ ആരെങ്കിലും അത് വേണ്ടാന്ന് വെക്കുമോ, പ്രത്യേകിച്ച് സ്വത്ത്. ഇതിപ്പോൾ വേദയുടെ വീട്ടിൽ ഭാഗം വെപ്പ് നടക്കുമ്പം അവൾ സ്വത്ത് വേണ്ടാന്ന് പറയുമോ എന്നിങ്ങനെ ചോദിക്കുക. അന്നേരം അത് കേട്ടോണ്ട് അങ്ങോട്ട് വരുമായിരുന്നു വേദ. അന്നേരം വേദ പറയും, ഞാൻ അങ്ങനെ പറയും, ഞാൻ അങ്ങനെ പണ്ടേ തീരുമാനിച്ചതാണ് എന്ന് പറയും. അന്നേരം നന്ദിനി പറയുന്നുണ്ട്, പിന്നെ ആൻറ്റിയോട് അടുക്കുമ്പോഴല്ലേ പുളി അറിയുള്ളൂ എന്നിങ്ങനെ പറയുമ്പം, ആ ഇത് ഇത്തിരി പുളിയില്ലാത്ത മാങ്ങയാന്ന് കൂട്ടിക്കോളാൻ വേദ പറയുവേ. അന്നേരം ഇവൾ ഈ നുണയെല്ലാം പറയും, അമ്മ അത് വിശ്വസിക്കുകയും ചെയ്യുമെന്ന് പറയുമ്പം അതിന് വേദ എന്ത് നുണയാണ് പറഞ്ഞതെന്ന് ചോദിക്കും. ഇവളുടെ കാലിലൊരു കുഴപ്പമില്ല, ഇവൾ വെറുതെ അഭിനയിക്കുന്നതാണ്, എന്നെ ഡാൻസൊക്കെ ചെയ്ത് കാണിച്ചു എന്ന് പറയുമ്പം വേദ പറയുന്നുണ്ട്, അത് നന്ദിനിയടുത്തി അങ്ങനെ ചോദിച്ചിട്ടാണ് ഞാൻ വേദന കടിച്ചു പിടിച്ച് അങ്ങ് കളിച്ച് കാണിച്ചതേ ഉള്ളൂ എന്ന് പറയുവാണേ. എന്തായിരിക്കും പോകുവാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുവാണ് കമല. കമല വേദയോട് പറയുന്നുണ്ട് കേട്ടോ, അവിടെ രാമായണ മാസമായതുകൊണ്ട് 2 ദിവസത്തെ പൂജയുണ്ട്, അതിനാ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം ഓ ഇത്രയേ ഉള്ളോ, ഞാനങ്ങ് പേടിച്ചു പോയി എന്ന് നന്ദിനി പറയുമ്പം, അല്ലേലും നീ പേടിച്ചു പോയെന്ന് എനിക്ക് മനസ്സിലായി, കാരണം നീ ഒരു പൊട്ടിയാ, നിനക്ക് നിൻ്റെ ഏഴ് അയലോക്കത്തോടെ പോയിട്ടില്ല വിവരം എന്നും കമല പറയുന്നുണ്ട്. ഏതായാലും റെഡിയായിട്ട് ഇറങ്ങുന്നു. എന്തൊക്കെയോ ഒരു ഓട്ടോയൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നുണ്ട് മാഷ്. എന്നിട്ട് ആ ഓട്ടോയിൽ പൊയ്ക്കോ എന്ന് പറയുക. അന്നേരം എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കണമെന്ന് മാഷിനോടും പറഞ്ഞിട്ട് പ്രത്യേകം ശ്രീജിയോട് പറയുന്നുണ്ട് മാഷിനെ നോക്കിക്കോണേ എന്ന്.
എന്നിട്ട് കമല അങ്ങോട്ട് പോകുമ്പം ആകെ വിഷമത്തോടെ നോക്കി നിൽക്കുവാണ് മാഷ്. പിന്നെ കാണിക്കുന്നത് നാളത്തെ പ്രൊമോയാണ്. ഏതായാലും അവിടുന്ന് കമല പോയി കഴിഞ്ഞാൽ മാഷിന്റെ കാര്യങ്ങളൊക്കെ വേദയും കൂടിയാണ് നോക്കുന്നത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ വിക്കി വരുമ്പം തലയിൽ തട്ടി കൊടുക്കുകയും വെള്ളം ഒഴിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് വേദ. അന്നേരം മാഷിന് അതൊരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കമലയും നമ്മുടെ അച്ഛമ്മയാണ്. രണ്ടുപേരും അമ്പലത്തിൽ തൊഴുത് നിൽക്കുന്നു. അന്നേരം തിരുമേനി പൂജാരി ഒരു ശ്രീരാമന്റെയും സീതയുടെയും കൂടെ വിഗ്രഹം പൂജിച്ചു കൊണ്ടുവരുവാണ്. എന്നിട്ട് പറയും, ഈ വിഗ്രഹം നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെക്കണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ എന്തോ ചടങ്ങുകളൊക്കെ ഉണ്ട്, അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇറങ്ങി കഴിയുമ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് കമലയ്ക്കൊരു സംശയം. അന്നേരം അച്ഛമ്മ പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്റെ കൂടെ ഒന്ന് നിന്ന് തന്നാൽ മതി. ഞാൻ വേദയുടെ മുത്തശ്ശിയെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അവർ വേദയും വിക്രത്തിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരും. അന്നേരം ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെന്ന് പറയും. എന്നിട്ട് ഇത് വീട്ടിൽ വന്ന് മാഷിനോട് പറയുമ്പോൾ ഇനി ഈ വിഗ്രഹം വേദയുടെ വീട്ടിൽ കൊണ്ടുപോകണോ എന്ന് ചോദിക്കും. അന്നേരം അത് വേണമെന്ന് മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. ഇനി അതിന്റെ പേരിൽ അടുത്ത അലമ്പുണ്ടാവുമോ എന്നൊന്നും അറിയില്ല. ഏതായാലും ആ വിഗ്രഹത്തിന് മുമ്പിൽ തൊഴുതു നിൽക്കുന്ന വിക്രത്തിനെയും വേദയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രമോ ആയിട്ട്.